നമ്മളെ ഈ ഒരു ചൂട് സമയത്ത് മനസ്സിനൊരു തണുപ്പ് നൽകുന്ന ഒരു പൂവാണല്ലേ കൊന്നപ്പൂ. നമ്മളുടെ എന്താ പറയുക, നമ്മളിപ്പോൾ റോട്ടിൽ കൂടെ നടന്നു പോവുകയാണ്, അത്ര ചൂടാണ് ഇപ്പോൾ സഹിക്കാൻ പറ്റാത്തത്. പക്ഷേ ഈ ഒരു പൂ ഇങ്ങനെ കായ്ച്ച് കിടക്കണ കാണുമ്പോൾ നമ്മളെ മനസ്സിലറിയാതെ എവിടെയോ ഒരു തണുപ്പ് വരും അല്ലേ? അത്ര ഭംഗിയാണ് ഈ ഒരു പൂ. അതും നമ്മളുടെ വർഷത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു എന്താ പറയുക, മനസ്സിനൊരു പോസിറ്റിവിറ്റി നൽകുന്ന ഒരു നല്ലൊരു പൂവാണ്. ഇപ്പം നമ്മൾ എന്താണ് ചൂടെടുത്ത് ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഈ ഒരു മരം പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് എവിടെയോ മനസ്സൊന്ന് തണുക്കും അല്ലേ? അത്ര നല്ല പൂവാണ്. അത് നമ്മൾ വെറുതെ കരിയിച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു പൂ കൊണ്ട് പല പല ഉപയോഗങ്ങളുണ്ട്. അതിലൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ആരും ഇത് ഉണക്കി വെറുതെ കളയരുത് കേട്ടോ. വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു പൂവാണ് ഈ കൊന്നപ്പൂ. നമ്മൾ ഈ ഒരു പൂവിൻ്റെ ഭംഗി പോലെ തന്നെ ഇതിൻ്റെ ഒരു ഉപയോഗം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. Simple tips easy life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ സോപ്പ് മേടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇത് അലിഞ്ഞു പോകുക. നമ്മൾ കുളിച്ച് ധൃതിക്ക് അത് അവിടെ വെച്ചിട്ട് പോകും. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ അതിലിങ്ങനെ ഒരു എന്താ പറയുക, നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ എടുക്കും, വളവളാന്നിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഇതുപോലുള്ള സോപ്പ്, ലെക്സ്, ഡോവ് അങ്ങനെയുള്ള സോപ്പുകൾ പ്രത്യേകിച്ച് ഇങ്ങനെയാണ്. ഏതൊരു സോപ്പിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ഒരു കുപ്പിയുടെ മൂടി ഇതുപോലെ എടുക്കുക, എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി. നമ്മൾ റബ്ബറൊക്കെ ഇട്ട് വെക്കാറുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കൂടുതൽ നമ്മൾ റബ്ബർ മാറ്റാനും അതുപോലെ ആ റബ്ബറിൻ്റെ ആ സൈഡിൽ സോപ്പ് ഇരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഈ ഒരു മൂടി വെച്ച് കൊടുത്താൽ അതിൻ്റെ അടിഭാഗം എന്താണ് പറയുക, നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുമ്പോൾ ഇപ്പം ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നമ്മൾ ഒരാഴ്ച ഉപയോഗിക്കുന്ന സോപ്പ് നമുക്ക് രണ്ടാഴ്ച ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് കഴിയുമ്പോൾ ഈ ഒരു മൂടി നിങ്ങൾ മാറ്റി കൊടുത്താൽ മതി കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു നല്ല വീഡിയോ എന്ന് തോന്നിയാൽ, ടിപ്പാണെന്ന് തോന്നിയാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു സോപ്പ് പെട്ടി വെറുതെ നമ്മൾ കളയലാണല്ലേ. ഇനി അങ്ങനെ കളയേണ്ട ആവശ്യമില്ല, പല കാര്യങ്ങൾക്കും ഉപയോഗിക്കും. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു കിച്ചണിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് പല ഉപയോഗങ്ങളും ഉണ്ട്. അപ്പം നിങ്ങൾ ക്രിയേഷൻസിനനുസരിച്ച് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് പിന്നെ നമുക്ക് വേണ്ടത് ഡബിൾ സൈഡ് ടൈപ്പാണ്. അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഡ്രോയിങ്ങോ എന്തെങ്കിലും, അല്ലെങ്കിൽ നല്ലൊരു പേപ്പർ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക, എന്തെങ്കിലും ഭംഗിയാക്കി നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ സിമ്പിളായിട്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ എപ്പോഴും തപ്പുന്ന സാധനങ്ങൾ, പേന, കണ്ണാടി, ചെറിയ കത്രിക, എന്തെങ്കിലും കട്ട് ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും നമ്മൾ കത്രിക കാണില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതാൻ നോക്കുമ്പോൾ പേന കാണില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുമല്ലോ. അതുപോലെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ലിസ്റ്റ് എഴുതണമെന്ന് വെച്ചാൽ പേന കുട്ടികളെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിടും അല്ലേ? അല്ലെങ്കിൽ കണ്ണട നമ്മളെവിടെ വെച്ച് മറന്നു പോകുന്ന ഒരു സാധനമാണ് കണ്ണട. അപ്പോൾ ഇതുപോലെ ചെയ്തു വെച്ചാൽ വളരെ യൂസ്ഫുൾ അല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു കോട്ടൺ തുണിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടിഷ്യൂ എടുക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, നൈസായിട്ടുള്ള കോട്ടൺ തുണിയാണ് കൂടുതൽ ഏറ്റവും ബെറ്റർ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടിഷ്യൂ ആണ് കേട്ടോ. നമ്മൾ അതിലേക്ക് ഒരു കഷ്ണം കർപ്പൂരം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അടുത്തായിട്ട് നമ്മൾ കുറച്ച് തേയിലപ്പൊടി, ചായപ്പൊടിയില്ലേ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് നല്ലതുപോലെ കെട്ടിക്കൊടുക്കുക. നല്ലതുപോലെ കെട്ടിയതിന് ശേഷം നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് പല ഉപയോഗങ്ങൾക്കുമൊക്കെ നമ്മളിപ്പം ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു പൂത്ത മണം ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വെച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിയ ചെരുപ്പ് മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു പ്രത്യേക സ്മെല്ലാണ്. അതുപോലെ തന്നെ നമ്മളുടെ അത് കാലിലിട്ട് കഴിയുമ്പോൾ പുതിയൊരു ചെരുപ്പൊക്കെ ഇടുമ്പോൾ നമ്മളെ കാലിനൊരു ബുദ്ധിമുട്ടാണ് അല്ലേ, ഒരു ഇറിറ്റേഷൻ എടുക്കും. ആ ഇറിറ്റേഷൻ ഒന്നും എടുക്കാതിരിക്കാനായിട്ട് ഈ ഒരു കിഴി നിങ്ങൾ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഇതിപ്പം. നമ്മൾ ഈവൻ നമ്മളുടെ ഈ ചൂട് സമയത്ത് നമ്മളുടെ ഷൂവിൻ്റെ ഉള്ളൊക്കെ വളരെ അധികം മണമായിരിക്കും അല്ലേ, വേർത്തിട്ടൊക്കെ. അപ്പം അതിനും ഇത് നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ ഇത് വെച്ച് കൊടുത്ത് രാവിലെ എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. വളരെ എഫക്റ്റീവാണ്, ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ കൊന്നപ്പൂ, ഇന്നത്തെ താരമായ കൊന്നപ്പൂ കൊണ്ടുള്ള എന്താണ് ടിപ്പൊന്ന് നോക്കാം കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഞാൻ തറവാട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ എനിക്കൊരു എണ്ണ തന്നു വിടുമായിരുന്നു. പക്ഷെ എനിക്കതറിയില്ലായിരുന്നു ഈ ഒരു എണ്ണയാണെന്ന്. വളരെ നല്ലതാണ് കേട്ടോ, മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടിയിൽ തലയോട്ടിലുണ്ടാവുന്ന ഇച്ചിങ്ങിൽ വളരെ ചൊറിച്ചിൽ. ഇപ്പം ഈ ചൂട് സമയത്തെന്ന് പറയുമ്പോൾ നമ്മളെ തല വേർത്തിട്ട് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും, നമുക്ക് ഭയങ്കര ചൊറിച്ചിലുണ്ടാവും, വളരെ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇത് വളരെ എഫക്റ്റീവാണ് കേട്ടോ. നമുക്കിത് എണ്ണ കാച്ചാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഞാൻ എണ്ണയൊന്നും കാച്ചി കാണിക്കുന്നില്ല, ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ് കാണിക്കുന്നത്. മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല കറുത്ത് കട്ടിയോടുകൂടി വളരാനായിട്ട്, മുടി നര വരാതിരിക്കാനായിട്ട്, നമ്മൾ വന്നു കഴിഞ്ഞിട്ട് മാറ്റില്ലല്ല, വരാതിരിക്കുവാനായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇത് ഒന്നും വെള്ളം ഒന്നും ചേർക്കാതെ തന്നെ ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മൾ മിക്സിയിൽ ഇത് നല്ലപോലെ അരഞ്ഞ് കിട്ടുന്നുണ്ട്, കുറച്ചധികം ഇടണം, അല്ലെങ്കിൽ അമ്മിയിലിട്ട് അരച്ചാൽ നല്ല പേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് നമ്മൾ ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. പക്ഷെ വളരെ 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 എഫക്റ്റീവാണ് കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങളിതൊന്ന് ഇട്ട് നോക്കുക, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എണ്ണ കാച്ചുമ്പോൾ ഇതിൻ്റെ കായാണ് എടുക്കേണ്ടത്, പൂവല്ല എടുക്കേണ്ടത്. കായ എടുത്തിട്ട് എണ്ണ കാച്ചി കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ട് നല്ല തഴച്ച മുടി വളരും കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതിലേക്ക് ഞാനിപ്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണയാണ് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആദ്യം നിങ്ങൾ തലയോട്ടിൽ നല്ലതുപോലെ എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇത് പാക്ക് ഇടാം. പക്ഷേ ഈ പാക്ക് നമ്മൾ തനിയെ ഇടുമ്പോൾ എന്താ വെച്ചാൽ തലയോട്ടിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. നിങ്ങൾ കാച്ചിയ എണ്ണയുണ്ടെങ്കിൽ കാച്ചിയ എണ്ണ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ച് നോക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ കേട്ടോ. ഇതെങ്ങനെയാണ് ഇനി തേക്കുന്നതെന്ന് ഞാൻ കാണിച്ചത്. തലയോട്ടിയിൽ ഓരോ സൈഡിലും ഇതുപോലെ നമ്മൾ തലയോട്ടിയിലാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്. താരൻ പോകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ആ വേരുകളിലേക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് ഇറങ്ങിയിട്ട് നല്ല പോലെ മുടി തഴച്ച് വളരും കേട്ടോ. മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് പിടിച്ച് കെട്ടിയ പോലെ നിൽക്കും. അതുപോലെ ഇതൊന്ന് വെറുതെ ഹെയർ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നിങ്ങളിത് കിട്ടുമ്പം ഈ ഒരു പൂ എപ്പോഴൊക്കെ കിട്ടുന്നു അപ്പോഴൊക്കെ ചെയ്ത് നോക്കാട്ടോ, വളരെ എഫക്റ്റീവാണ്. അടുത്തായിട്ട് നമ്മൾ പാല് കാച്ചി കഴിഞ്ഞാൽ ഈ ഒരു പാത്രം നമ്മൾ വെറുതെ കളയലാണല്ലേ. നമ്മൾ ഒന്നിനും ഉപയോഗിക്കാറില്ല, വെറുതെ കളയും. ഇതുപോലെ കുറച്ച് പാലിൻ്റെ അംശം ഉണ്ടാവും, അതുപോലെ ഇങ്ങനെ ഒരു പാട പിടിച്ച പോലെ ഉണ്ടാവും അല്ലേ. നമുക്കിത് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യത്തിന് ഉപയോഗിക്കാനായിട്ട് കഴിയും. നമ്മൾ വെറുതെ ഇത് കളയേണ്ട ഒരു കാര്യമില്ല. നമുക്ക് വളരെ ഉപകാരപ്രദമായി ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണ് ഇത്. കുട്ടികൾക്കും ചെയ്തു കൊടുക്കാം, മുതിർന്നവർക്കും ചെയ്യാം കേട്ടോ. കുട്ടികൾക്കും ചെയ്യുമ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാറ്റം വരുത്തണം. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലപ്പൊടി വളരെ നല്ലതാണ് നമ്മളെ സ്കിന്നിനല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു പാല് വെറുതെ കളയേണ്ട കാര്യമുണ്ടോ? പാലിൻ്റെ നല്ലൊരു സത്തായ ഭാഗമാണ് ആ താഴെ കിടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ല. നല്ല സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും ചുളിവ് മാറുവാനും നല്ല സോഫ്റ്റ് ആകാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് ഗോതമ്പ് പൊടിയാണ്, 1/2 ടീസ്പൂണ്. നിങ്ങൾക്ക് കുട്ടികൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഗോതമ്പ് പൊടി ഒഴിവാക്കാം. കടലപ്പൊടിയും ഇത് നമ്മളുടെ ആ ഒരു പാലിൻ്റെ അംശവും കുറച്ച് മഞ്ഞളും. നമ്മൾ സ്കിന്നിന് ഏത് മഞ്ഞളാണോ പറ്റുന്നത് ആ മഞ്ഞളാണ് എടുക്കേണ്ടത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള മഞ്ഞളാണ് പിടിക്കുന്നത്. ചിലർക്ക് കസ്തൂരി മഞ്ഞൾ, ചിലവർക്ക് പച്ച മഞ്ഞൾ, അങ്ങനെ ഏതാണോ നിങ്ങൾക്ക് പിടിക്കുന്നത് അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ കയ്യിലാണെങ്കിലും മുഖത്താണെങ്കിലും ഇതൊന്ന് ഇട്ട് നോക്കാട്ടോ ഒരു പ്രാവശ്യമെങ്കിലും. വളരെ എഫക്റ്റീവാണ്, വളരെ യൂസ്ഫുള്ളാണ്. കുട്ടികൾക്ക് തേച്ച് കൊടുത്താലും വളരെ നല്ലതാണ് കേട്ടോ. കളറ് വെക്കുവാനും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിന്ന് കിട്ടാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കയ്യിലാണ് ഇടുന്നത്. നമ്മൾ കൈയൊക്കെ നമ്മൾ പല എന്താണ് കെമിക്കൽസ് ഉപയോഗിച്ച് നമ്മളെ കൈയൊക്കെ സോഫ്റ്റൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? അതൊക്കെ വീണ്ടെടുക്കാനായിട്ട് നമ്മൾ ജോലി സമയങ്ങളിലും നമ്മൾ ഇതുപോലെ കളയുന്ന സാധനങ്ങൾ കൊണ്ട് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ മുഖത്തിട്ടാലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം.